മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്
ഇന്ന് നമ്മൾ വെക്കാൻ പോണ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ വെച്ച കറി അതേ ടേസ്റ്റിലാണ് നമ്മൾ ഇന്ന് പ്രിപ്പറേഷൻ ചെയ്യണത്. ഓക്കെ,
അത് കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും.
ഇതാണ് നമ്മുടെ ബാച്ചിലേഴ്സിന്റെ കിച്ചൺ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ choora. ഇവിടെ നമ്മളിപ്പോ പ്രിപ്പറേഷൻ ചെയ്യാൻ പോവാണ്, Live video.
നല്ലോണം ക്ലീൻ ചെയ്യണോ അല്ലേ?
Okay,
പക്കയായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ.
ഇതേമാതിരി ഇതിനെ നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മൾ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളാണ്. രാവിലെ ഞാൻ പോയിട്ട് മാലിപ്പുറത്തു നിന്നാണ് ഈ സാധനം മേടിച്ചോണത്. അത് ഫ്രഷ് ഫ്രഷ് മീൻ.
ആ ഫ്രഷ് അല്ലേ? ഇതാണ് ബാൽക്കണി. ഇതാണ് നമ്മളുടെ സൗത്ത് റെയിൽവേ ട്രാക്ക് അല്ലടാ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. മഴയൊക്കെ ആണെങ്കിൽ സൂപ്പർ ആയിരിക്കുമല്ലോ.
ഇത് കരിയാപ്പ്, ഇത് അവിടെ കാണുന്നതാണ് ഇഞ്ചി, പച്ചമുളക്. ഇപ്പോൾ പച്ചമുളക് ഇല്ല എങ്കിൽ പോലും ഇത് അപ്പുറം ഉണ്ട് കേട്ടോ പച്ചമുളക്. അപ്പം പിന്നെ ആ രീതിയിലുള്ള സംഭവങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്യാൻ പോകുന്നത്. അല്ലാണ്ട് ഈ വിഷമടിച്ച പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൂടുതലും മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. അത്യാവശ്യമുള്ള കരിയാപ്പിലയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നട്ടു വെച്ച് നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം.
choora കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് 3 ചെറിയ സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു അരക്കഷ്ണം ഇഞ്ചി, ഈ പച്ചമുളക് ഉണ്ടമുളകാണ്, അതൊരു 7 എണ്ണം എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞത്. പിന്നെ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് ഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ കുടംപുളി നമ്മൾ 3 എണ്ണം എടുത്തിട്ടുള്ളത്. കാരണം MCLന്റെ വീട്ടിലുള്ള പുളിയാണ്, നല്ല പുളിയാണ് ഇതിന്.
നമ്മൾ ഇന്നലെ വെച്ച കറിയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത്.
അതെ,
ഇന്ന് നമ്മൾ വെക്കാൻ പോണ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ വെച്ച കറി അതേ ടേസ്റ്റിലാണ് നമ്മൾ ഇന്ന് പ്രിപ്പറേഷൻ ചെയ്യണത്. ഓക്കെ,
അത് കറി ഉണ്ടാക്കി കഴിയുമ്പോ അറിയാൻ പറ്റും. ഓൾറെഡി ഒഴിച്ചു വെച്ചിരിക്കുകയാണ്.
ആ
വെളിച്ചെണ്ണ ആഡ് ചെയ്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണയിലേക്ക് 2 ടീസ്പൂൺ, വലിയ ടീസ്പൂൺ മുളക് പൊടി ഇട്ട്, അടുത്തത് മല്ലിപ്പൊടി 2 ടീസ്പൂൺ 3 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എത്രയാണ്? 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ഇതിന് വേണ്ടത്. അപ്പം അവിടെ ഉപ്പാവശ്യത്തിന് മുളക് പൊടിയിലേക്ക് സവാള ഫസ്റ്റ് ഇടുക അല്ലെ? സവാള ഇട്ടതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇടാൻ കേട്ടോ.
ഇഞ്ചി, വെളുത്തുള്ളി,
നമുക്ക് എല്ലാം കൂടി നമുക്കിടാം.
പച്ചമുളക് എല്ലാം
ഇത് വളരെ സിമ്പിളായിട്ട് ബാച്ചിലേഴ്സ് ടീംസ് ഉണ്ടാക്കുന്ന കറിയാണ്. ഇത് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, എങ്കിലേ അതിന്റെ ആ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ബാബു സാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ അടിപൊളി വിഷ്വലാണ്. അവിടെ ട്രെയിൻ പോണ്ട്
തണ്ടടക്കം നമ്മൾ ഇടാണ് എല്ലാം.
എല്ലായിട്ട്.
ഇനി നമ്മൾ ഫിഷ് ഇതിലേക്ക് ഇടാണ് കേട്ടാ.
ഓക്കെ, അതിലേക്ക് ഫിഷ് ഇടുകയാണ്. സാധാരണ ഞങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് മീൻ ഇടുന്നത്. ഇത് എന്തോ ദൈവത്തിനറിയാം. അല്ലാതെ പിന്നെ എന്ത് പറയാ.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ മീൻ ഉടയില്ല ഒരിക്കലും.
ഓ, അങ്ങനെ ഉണ്ടാ?
അങ്ങനെ ഒരു ഇതുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കുക. 3 മിനിറ്റിന് ശേഷമാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നൈസായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻകറിയും പുട്ടും അത് ഒരു സംഭവം തന്നെയല്ലേ. നമ്മൾ ഷാപ്പിൽ പോയാലും കപ്പയും meenkari അല്ലെ പുട്ടും meenkari. എംസിൽ ടേസ്റ്റ് ചെയ്യണം. എംസിലെ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞോട്ടോ. എങ്ങനെയുണ്ട്
രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ബാബു സാറേ? ഈ കയ്യിലെ കുറിച്ച് ചൂടുണ്ടാവില്ല കേട്ടോ. ഓക്കെ. ഓ, അതായത് പക്കയായിട്ട് പുളിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ലൈവ് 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 പുട്ട് കൈ വെച്ച് പിടിക്കും, അല്ലെ കൈ പൊള്ളി പോകും.
വാങ്ങിച്ചാറുള്ളത് രാവിലെ ഫ്രഷ് ആണ്.
അച്ഛാ സോറി, എന്ത് വെച്ച് പിടിക്കും. അവിടെ ഒരു വെറൈറ്റി കണ്ടു, കറിവേപ്പിലയും പിന്നെ ജീരകവും ഇട്ടിട്ട് പുട്ടുണ്ടാക്കിയത്. എൻ്റെ പുട്ട് മുമ്പിൽ പോയെന്ന് തോന്നുന്നു.
ആ മൂഞ്ചി.
നമ്മൾ ഉദ്ദേശിച്ചത്ര ഫ്രണ്ട് കിട്ടിയില്ല. അത് ആവി അതിൻ്റെ ടോപ്പ് സാധനം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോ meenkari ഫുള്ള് ബൗസർ സെറ്റാക്കി വെച്ചിരിക്കണം. അതിനോടൊപ്പം തന്നെ വേപ്പില പുട്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുട്ടിൻ്റെ അകത്ത് വേപ്പിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് meenkari പുട്ടും കൂടി ഒന്ന് അടിച്ചു നോക്കാം. meenkari ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളിയായിട്ട് ഇച്ചിരി ചാറൊഴിച്ചേ. ബാബു സാർ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും, ചീത്തയാണെങ്കിൽ ചീത്തയെന്ന് തന്നെ പറയും. ഒരു സംശയം ഉള്ള കാര്യം പറഞ്ഞാൽ വാവൂ എന്ന ഡയലോഗൊന്നുമില്ല.
അത് പറയണം, അത് പറയണം.
ലാഭമുള്ള വായിൽ വെള്ളം വേണ്ട.
പക്കാ ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. പുളിയും കാര്യങ്ങളെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും
ഇത് ഇന്നലെ വെച്ച മീൻകറിയാണ്. ഇന്ന് അത് ഇന്നലെ വെക്കണ മാതിരി അതേമാതിരി ഇന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയ മീൻകറിയാണ്.
അതായത് അപ്പൊ അവസാനം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല, ഇന്നലെ വെച്ച മീൻകറിയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഇന്നലെ വെച്ച meenkari ഇപ്പൊ വെച്ച എങ്ങനെയാ ടേസ്റ്റ്, അതായത് ഇപ്പൊ വെച്ച മീൻകറിയാണ് ഇന്നലത്തെ ടേസ്റ്റ്.
meenkari ടേസ്റ്റ്.
ആ രീതിയിൽ പുള്ളിക്കാരൻ ഉണ്ടാക്കി തരാന്ന് പറയും. എനിക്കത് മനസ്സിലായില്ല, പക്ഷെ വളരെ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നെക്സ്റ്റ് വേറൊരു വെറൈറ്റി സാധനമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വരും.
വീഡിയോയിൽ നമുക്ക് വരാം, വരും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇഷ്യൂ ചെയ്യുക.
Okay, bye.